അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിൽ എയിംസിന് തറക്കല്ലിടുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പ്. ആലപ്പുഴയിൽ തുടങ്ങാനാണ് ഉദ്ദേശം. പാലാ മേവടയിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമം ജനകീയ സംവാദ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എയിംസിനായി കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൂടി ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മേവട പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ ആൽത്തറയിലായിരുന്നു മന്ത്രിയുടെ സൗഹൃദ സംഗമം.
ഞാൻ അഴിമതിയേക്കാൾ വെറുക്കുന്നത് പ്രീണനമാണ്. പ്രീണനം തുലയട്ടെ എന്ന് പറയുന്നതിനകത്ത് മതേതരത്തിന് ഏറ്റവും വലിയ ആദരവർപ്പിക്കുന്നത് ആ തീരുമാനത്തിലെത്തുന്നതോടെയാണെന്ന് ഇവിടെ ഇരിക്കുന്ന ബുദ്ധിയുള്ളവർക്ക്, മൂന്ന് നേരം ചോറുണ്ടിട്ട് കാര്യമില്ല, അരിയാഹാരം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പ്രബുദ്ധരായ ജനതയല്ല വേണ്ടത്, ബുദ്ധിയുള്ള യുക്തിപൂർവം തീരുമാനങ്ങളിലേക്ക് മാറുന്നത്. അത് ചാട്ടമല്ല. ഈ ലോകം നമ്മളുടേതാണ്, ഈ രാജ്യം നമ്മുടേതാണ്, ആരുടെയുമല്ല, നമ്മുടേതാണ്. ആ രാജ്യത്തിനും ആ രാജ്യം വഴി ലോകത്തിനും എത്തേണ്ട നന്മയുടെ തോത്, അളവ്, വലിപ്പം, അതിൻ്റെ ആഴം, ഘനം, ഇതെല്ലാം നമുക്ക് നമ്മുടെ മനസ്സിന് യോജിച്ച രീതിയിലാവണം.
എട്ടു വർഷമായി നവീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്ന മീനച്ചിൽ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജനയിൽ ഉൾപ്പെട്ട പൂവരണി ഹെൽത്ത് സെന്റർ റോഡിന്റെ നവീകരണം സംബന്ധിച്ച വാർഡംഗം ബിന്ദു ശശികുമാറിന്റെ പരാതിയിൽ വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഉടൻ നടപടിയുണ്ടാകുമെന്നും അറിയിച്ചു. കേരളത്തിലെ ക്ഷീരമേഖല പ്രതിസന്ധിയിലാണെന്നും ക്ഷീരകർഷകരെ സഹായിക്കാൻ അവരെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തണമെന്നും ഒരു ക്ഷീരകർഷകൻ ആവശ്യപ്പെട്ടു. ക്ഷീരമേഖല സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണെന്നും പ്രശ്നങ്ങൾ കാണിച്ച് കത്ത് നൽകിയാൽ മന്ത്രിയോട് സംസാരിക്കാമെന്നും അദ്ദേഹം അറിയിച്ചു. പല ആവശ്യങ്ങളും അതായത് മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ വഴി വരേണ്ടതാണ്. അവർക്ക് നൽകുന്ന നിവേദനത്തിന്റെ വിവരം എന്നെയും അറിയിച്ചാൽ ആവശ്യമായ പിന്തുണ നൽകി പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് മന്ത്രി സദസ്സിനെ അറിയിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ്, മേഖലാ പ്രസിഡന്റ് എൻ ഹരി, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എൻ കെ ശശികുമാർ, ലാൽ കൃഷ്ണ, പാലാ മണ്ഡലം പ്രസിഡന്റ് ജി അനീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Pala.